സഭയിൽ പൊരിഞ്ഞ പോര്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ തുറന്നടിച്ചു. തന്റെ നിലവാരം അളക്കാൻ മുഖ്യമന്ത്രി ആയിട്ടില്ലെന്ന് സതീശൻ പറഞ്ഞു. സ്പീക്കറുടെ ഡയസിൽ കയറി പ്രതിഷേധമുണ്ടായി. സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. പ്രതിപക്ഷം ഡയസിൽ കറുത്ത ബാനർ കെട്ടി. നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി പ്രസംഗത്തിനിടെ പ്രതിപക്ഷ പ്രതിഷേധമായിരുന്നു. പ്രസംഗത്തിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മൈക്ക് ഓഫ് ചെയ്തു. നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിടാത്തത് ആക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇതോടെ ചോദ്യങ്ങൾ ചോദിക്കാതെ പ്രതിപക്ഷം തുടർന്ന് ചോദ്യോത്തരവേള ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. തദ്ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങളെന്നും അതിനാലാണ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതെന്നാണ് സ്പീക്കർ മറുപടി നൽകിയത്. ചോദ്യം സംബന്ധിച്ച നോട്ടീസിന് സഭയിൽ മറുപടി പറയും വരെ പ്രതികരണമോ പ്രചരണമോ പാടില്ലെന്ന നിയമസഭാ ചട്ടവും സ്പീക്കർ സഭയിൽ ഓർമ്മിപ്പിച്ചു. സഭയുടെ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചും പ്ലക്കാർഡും ബാനറുകളുമായാണ് പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായത്. ഇതിനിടെ മുഖ്യമന്ത്രി മറുപടി പ്രസംഗം തുടർന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖവും പി ആർ വിവാദവും ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ വെട്ടിക്കുറച്ചതിനെ തുടർന്ന് സഭയിൽ ബഹളമുണ്ടായി. ഇക്കാര്യത്തിൽ വിവേചനം കാണിച്ചിട്ടില്ലെന്നും വീഴ്ചയില്ലെന്നും സ്പീക്കർ മറുപടി നൽകി. ഇതോടെ സ്പീക്കർ രാജിവെക്കണമെന്നും ആവശ്യമുയർന്നു. A D G P R S S കൂടിക്കാഴ്ച V D Satheesan സഭയിൽ ഉന്നയിച്ചു. മലപ്പുറം വിവാദവും പ്രതിപക്ഷം സഭയിൽ ഉയർത്തി. പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ സഭാ ടിവിയിൽ കാണിച്ചില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശത്തിന്മേൽ നിയമസഭയിൽ പന്ത്രണ്ട് മണിക്ക് അടിയന്തര പ്രമേയ ചർച്ച നടത്താൻ തീരുമാനിച്ചതായിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ മലപ്പുറം പരാമർശവും കള്ളക്കടത്ത് പണം ദേശവിരുദ്ധ പ്രവണതകൾക്ക് ഉപയോഗിക്കണമെന്ന പരാമർശവും സംസ്ഥാനത്തിന് അവമതിപ്പുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാണിച്ച് സണ്ണി ജോസഫ് എം എൽ എയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. തന്റെ പരാമർശത്തിനുമേൽ ബോധപൂർവം തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണെന്നും ഈ വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നും മുഖ്യമന്ത്രിയും സഭയിൽ ആവശ്യപ്പെട്ടു. ഇതോടെ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുകയായിരുന്നു. എന്തായാലും നിയമസഭാ സമ്മേളനം തുടക്കത്തിൽ തന്നെ പ്രക്ഷുബ്ധമായിരിക്കുകയാണ്. പതിനഞ്ചാം kerala നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിന് പ്രതിപക്ഷ പ്രതിഷേധത്തോടെയാണ് തുടക്കമായത്. സ്പീക്കർ എ എൻ ഷംസീറിനെതിരെയും പ്രതിപക്ഷം ചോദ്യം ചെയ്തു. ചോദ്യോത്തരവേളയിൽ തന്നെ ഇന്ന് പ്രതിപക്ഷം ബഹളം തുടങ്ങി. പിന്നീട് ബഹിഷ്കരിക്കുകയും ചെയ്തു. ചോദ്യങ്ങൾ ഒഴിവാക്കിയതാണ് പ്രതിപക്ഷം സഭയിൽ ആദ്യം ഉയർത്തിയത്. എന്നാൽ ചട്ടപ്രകാരമാണ് എല്ലാമെന്ന് സ്പീക്കർ വിശദീകരിച്ചു. ഇതിനിടെ പ്രതിപക്ഷം നടുത്തളത്തിലെത്തി. ഇതിനിടയിൽ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന ചോദ്യം സ്പീക്കർ ഉയർത്തി. ഇതോടെ ചോദ്യോത്തരവേളയിൽ നിന്ന് ബഹിഷ്കരണം പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചു. സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷത്തിന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശത്തെ സർക്കാർ ചോദ്യം ചെയ്യുന്നതായി പ്രതിപക്ഷ നേതാവ് vd satheeshan ചൂണ്ടിക്കാണിച്ചു. ഈ രീതിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. തുടർന്നാണ് എല്ലാം ചട്ടപ്രകാരമാണെന്ന് സ്പീക്കർ വിശദീകരിച്ചത്.
സ്പീക്കറുടെ വിശദീകരണത്തിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. പ്രതിപക്ഷം ചോദ്യോത്തരവേള ബഹിഷ്കരിച്ചു. പ്രതിപക്ഷത്തോട് ഒരു തരത്തിലുമുള്ള വിവേചനവും കാണിച്ചിട്ടില്ലെന്നാണ് സ്പീക്കർ വ്യക്തമാക്കിയത്. മനഃപൂർവമായ വീഴ്ച സംഭവിച്ചിട്ടില്ല. തദ്ദേശീയ പ്രാധാന്യമുള്ള ചോദ്യങ്ങളായിരുന്നു പ്രതിപക്ഷത്തിന്റേത്. ചോദ്യങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നതിന് മുൻപ് സമൂഹമാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും സ്പീക്കർ പറഞ്ഞു.